സാഹസികതയും മത്സരബുദ്ധിയും ഒന്നിക്കുന്ന അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരങ്ങൾ തുഷാരഗിരിയിൽ സമാപിച്ചു. America, Britain, Denmark, Italy, Nepal എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യൻ, കേരള ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തു. ചാലി, ഇരുവഴിഞ്ഞി പുഴകളിലെ കരിമ്പാറക്കൂട്ടങ്ങളിലൂടെ ആർത്തലച്ചൊഴുകുന്ന പുഴയിലൂടെ അതിസാഹസികമായി തുഴയെറിയുന്നത് കാണാൻ മലയോരം ഒന്നാകെ പുലിക്കയത്തെത്തി. മലയോര മേഖലയിലെ കരിമ്പാറക്കെട്ടുകൾ തഴുകി ആർത്തലച്ചൊഴുകുന്ന ചാലി, ഇരുവഞ്ഞിപ്പുഴകളിൽ സാഹസികതയുടെ തുഴയെറിഞ്ഞ് അന്താരാഷ്ട്ര കയാക്കിംഗ് മത്സരത്തിന് തുടക്കമായി. വിദേശ അത്ലറ്റുകൾ, കായിക പ്രേമികൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ മത്സരം കാണാൻ മലയോരമൊന്നാകെ പുലിക്കയത്തേക്ക് ഒഴുകിയെത്തി. America, Britain, Denmark, Italy, Nepal എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യൻ, കേരള ടീമുകളും മത്സരരംഗത്തുണ്ട്. കോടഞ്ചേരി നെല്ലിപ്പൊയിൽ റോഡിലെ പുലിക്കയം പാലത്തിനടുത്ത പുലിക്കയം ലക്ഷം വീട് കോളനി കടവിലായിരുന്നു ആദ്യ സ്ലാലോം മത്സരങ്ങൾ. കൂർത്ത പാറക്കെട്ടുകളും ചെങ്കുത്തായ കയങ്ങളും ആറ്റുവഞ്ചികളും നിറഞ്ഞ പുഴയിലൂടെ ഒറ്റയ്ക്ക് തുഴഞ്ഞു മുന്നേറുന്നതാണ് സ്ലാലോം മത്സരം. പുഴയുടെ കുറുകെ ഉയരത്തിൽ കെട്ടിയ കയറിൽ സ്ഥാപിച്ച അഞ്ച് ഗേറ്റുകൾക്കിടയിലൂടെ ഏറ്റവും കുറഞ്ഞ സമയത്തിനകം ഫിനിഷിംഗ് പോയിന്റിലെത്തുന്നവരെ വിജയിയായി പ്രഖ്യാപിക്കും. ഗേറ്റുകളുടെ തൂണുകളിൽ കയാക്ക് തട്ടിയാലും ഗേറ്റിലൂടെ കടന്നില്ലെങ്കിലും മത്സരാർത്ഥികളുടെ പോയിന്റ് കുറയും. കയാക്കിൽ കയറിയ മത്സരാർത്ഥികൾ ചാലിപ്പുഴയോരത്ത് ഉയരത്തിൽ സജ്ജീകരിച്ച റാമ്പിൽ നിന്ന് അതിസാഹസികമായി പുഴയിലേക്ക് കുതിച്ചത് കാണികൾക്ക് വിസ്മയ കാഴ്ചയായി. നിലയില്ലാ കയങ്ങളിലെ ചുഴിയിൽപ്പെട്ട് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്ന കയാക്ക് സാഹസികമായി നിയന്ത്രിച്ച മത്സരാർത്ഥികൾ മിനിറ്റുകൾക്കകം പുലിക്കയം പഴയ ഇരുമ്പുപാലത്തിന് സമീപമുള്ള ഫിനിഷിംഗ് പോയിന്റിലെത്തി. അപകടത്തിൽപ്പെട്ടാൽ രക്ഷിക്കാനായി സർവ്വസന്നാഹങ്ങളുമായി ഫയർഫോഴ്സും കരയിലുടനീളം രംഗത്തുണ്ടായിരുന്നു. കയാക്കിങ്ങിലെ ഏറ്റവും അപകടകരവും സാഹസികവുമായ സ്പ്രിന്റ് ബോട്ടർ ക്രോസ് ഇനങ്ങൾ ആനക്കാമ്പൊയിലിനടുത്ത് ഇരുവഞ്ഞിപ്പുഴയിലെ അരിപ്പാറയിലാണ് നടക്കുന്നത്. പുഴയിലെ ദുർഘടങ്ങൾ താണ്ടി ഇഷ്ടമുള്ള വഴിയിലൂടെ ഫിനിഷിംഗ് പോയിന്റിൽ കുതിച്ചെത്തുന്നതാണ് സ്പ്രിന്റ് ഇനം. സ്ലാലോം, സ്പ്രിന്റ് ഇനങ്ങളിൽ മികവ് പുലർത്തുന്ന പതിനാറ് അത്ലറ്റുകളെ പങ്കെടുപ്പിച്ച് ബോട്ടർ ക്രോസ് മത്സരവും നടക്കും. തുടക്കക്കാർക്കായും വനിതകൾക്കായും വെവ്വേറെ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഋഷികേശിൽ മാത്രം നടന്നിട്ടുള്ള വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരം ഇതാദ്യമായാണ് തെക്കേ ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്നത്. ഏഴു വർഷമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇറ്റലിയിൽ നിന്നെത്തിയ പ്രശസ്ത കയാക്കിംഗ് കോച്ചായ ജോക്കോപ്പോ നൊർദേര ചാലി, ഇരുവഞ്ഞിപ്പുഴകളിലെ സാധ്യതകൾ കണ്ടെത്തിയത്. വയനാട് ആതിരപ്പള്ളിയടക്കം നിരവധി സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച ജോക്കോപ്പോ കേരളത്തിലെ അൻപത്തിയാറ് പുഴകളിൽ മുപ്പത്തിയാറിൽ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ സാധ്യതാ പഠനം നടത്തുകയായിരുന്നു. മുപ്പത്താറ് പുഴകളിൽ നേരിട്ട് പരിശോധിച്ച ശേഷമാണ് പാറക്കെട്ടുകളും കുത്തൊഴുക്കും നിറഞ്ഞ ചാലി, ഇരുവഞ്ഞിപ്പുഴകൾ മത്സരത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒളിമ്പിക്സ് ഇനമായ കയാക്കിങ്ങിന് കൂടുതൽ പ്രചാരം നൽകുക എന്ന ലക്ഷ്യവുമായി ജോക്കോപ്പോയുടെ നേതൃത്വത്തിലുള്ള ഇറ്റാലിയൻ സംഘം ഒരു മാസമായി തുഷാരഗിരിയിൽ തമ്പടിക്കുന്നുണ്ട്. കയാക്കിംഗ് ഇനങ്ങളിലെ ആദ്യ ഫൈനൽ മത്സരത്തിൽ ഉത്തരാഖണ്ഡിൽ നിന്നുള്ള അയോധ്യ വിജയിയായി.
സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.